നമസ്തേ, Mentor Premlaliലേക്ക് സ്വാഗതം. നമ്മുടെ ചാനലിന് നിങ്ങൾ തരുന്ന പ്രോത്സാഹനങ്ങൾക്ക് ഒരുപാട് നന്ദി. അതോടൊപ്പം ഒരുപാട് പേരുടെ ഇൻഫർമേഷൻസ് കിട്ടിക്കൊണ്ടിരിക്കുന്നു. ഈ സമ്പന്നതയുടെ ഉള്ളുകളിലെക്കുറിച്ച് പഠിച്ച പാഠങ്ങൾ ജീവിതത്തിൽ ഗുണപരമായ മാറ്റങ്ങൾ വരുത്താൻ തുടങ്ങിയിരിക്കുന്നു. ഇന്ന് നമ്മൾ അകത്തെ കളികൾക്കൊപ്പം തന്നെ പുറത്തെ ചില കളികളും കൂടി ഇന്ന് മനസ്സിലാക്കും. ഈ എപ്പിസോഡ് പ്രത്യേകിച്ച് ഗൾഫ് മലയാളികൾ, നിങ്ങളുടെ എല്ലാ സുഹൃത്തുക്കൾക്കും, നിങ്ങൾ ഗൾഫിലുള്ളവർക്ക്, വിദേശത്തുള്ളവർക്ക് നിങ്ങൾ ഈ എപ്പിസോഡ് അയച്ചു കൊടുക്കണം. കാരണം അവരുടെ ജീവിതത്തിൽ വലിയൊരു ടേണിംഗ് പോയിൻ്റ് ആയിരിക്കും ഇതിൽ പഠിക്കുന്ന പാഠങ്ങൾ. ഇത് കേൾക്കുമ്പോൾ നിലവിൽ ഗൾഫിലുള്ളവർക്ക് അല്ലെങ്കിൽ കുറേ വർഷങ്ങൾക്ക് മുമ്പ് ഗൾഫിലേക്ക് എത്തിയവർക്ക് ഒക്കെ ചില ഇൻസൈറ്റുകൾ തരും. ദൈവമേ, ഈ പാഠങ്ങൾ നേരത്തെ അറിഞ്ഞിരുന്നെങ്കിൽ, നേരത്തെ പഠിച്ചിരുന്നെങ്കിൽ എന്ന് നിങ്ങൾ ചിന്തിച്ചു പോകുന്ന ചില തോട്ടുകൾ ഞാൻ ഈ എഡീഷനിൽ നിങ്ങൾക്കായി തരുന്നുണ്ടാവും. നിങ്ങൾ റോബർട്ട് ടി കിയോസാക്കിയുടെ റിച്ച് ഡാഡ് പുവർ ഡാഡ് എന്ന പുസ്തകം വായിച്ചിട്ടുണ്ടെങ്കിൽ അതിൽ ഏറ്റവും കൂടുതൽ പ്രതിപാദിക്കുന്ന രണ്ട് വാക്കുകളെന്ന് പറയുന്നത്, ഒന്ന് അസറ്റ്, മറ്റൊന്ന് ലയബിലിറ്റീസ്. ആസ്തി, ബാധ്യത. ഈ ആസ്തി ബാധ്യതകളെക്കുറിച്ച് ഏതൊരു സാധാരണക്കാരനും മനസ്സിലാവുന്ന രീതിയിൽ ഞാൻ എടുക്കുന്ന ക്ലാസ്സിൽ ഒന്ന് രണ്ട് കഥകൾ പറയാറുണ്ട്. ആ കഥകൾ ഞാനിന്ന് നിങ്ങൾക്കായിട്ട് ഇവിടെ പറയാം. കഥയിലെ നമ്മുടെ കഥാപാത്രം, ഞാൻ സ്ഥിരമായി തങ്കപ്പൻ ചേട്ടനെയാണ് കഥാപാത്രമായിട്ട് ക്ഷണിക്കുക. അദ്ദേഹത്തിൻ്റെ ഭാര്യ മരിച്ചുപോയി. രണ്ട് ആൺകുട്ടികളാണുള്ളത്. ഒന്ന് സുരേഷ്, മറ്റത് രമേശ്. ഈ രണ്ട് മക്കളുടെ വിദ്യാഭ്യാസത്തിനുമായിട്ട് തങ്കപ്പൻ ചേട്ടൻ വളരെ ശ്രദ്ധിക്കുകയും ധാരാളം പണം ചെലവഴിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതിൽ മൂത്ത കുട്ടി സുരേഷ്, അവൻ അച്ഛൻ്റെ ആഗ്രഹം പോലെ തന്നെ നല്ലവണ്ണം പഠിച്ചു, നല്ല ഒരു ജോലി കരസ്ഥമാക്കി. രണ്ടാമത്തെ കുട്ടി ആദ്യമൊക്കെ പഠിക്കുമായിരുന്നു, പിന്നെ എന്തോ ഒരു കൂട്ടുകെട്ടിലൊക്കെ പെട്ടാൻ തോന്നുന്നു, അവൻ അത്ര കണ്ടങ്ങ് പെർഫോം ചെയ്തില്ല. അതുകൊണ്ട് തന്നെ ആൾക്കിപ്പോൾ പ്രത്യേകിച്ച് വലിയ ജോലിയൊന്നുമില്ല. ജോലിയില്ല എന്ന് മാത്രമല്ല, ചില ദുശീലങ്ങളൊക്കെ ഉണ്ട്. അല്പം വെള്ളം അടിക്കും, സിഗരറ്റ് വലിക്കും, പിന്നെ പുതിയതായിട്ട് ഇപ്പോൾ എന്തോ ചീട്ടുകളിയൊക്കെ എന്തോ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ സിറ്റുവേഷൻ, ഇപ്പോൾ കറണ്ട് സിറ്റുവേഷൻ ഇതാണ്. ഈ അച്ഛന് മൂത്ത മോൻ തൻ്റെ കടമ നിർവഹിച്ചുകൊണ്ട്, തന്നെ ജോലിക്കാരനാക്കി മാറ്റി അച്ഛനോടുള്ള സ്നേഹം പ്രകടിപ്പിച്ചുകൊണ്ട് എല്ലാ മാസവും ഒരു നല്ല തുക അദ്ദേഹത്തിന് കിട്ടുന്ന ശമ്പളത്തിൽ നിന്നും അച്ഛൻ്റെ പോക്കറ്റിൽ കൊണ്ട് ഇട്ട് കൊടുക്കും. ഈ ഇളയ കുട്ടിയുണ്ടല്ലോ, അവന് പ്രത്യേകിച്ച് വരുമാനമൊന്നുമില്ലല്ലോ. ഈ പറയുന്ന മുൻ ആക്ടിവിറ്റികൾക്കൊക്കെ പണം വേണം. അച്ഛൻ ഷർട്ടങ്ങ് ഊരിയിട്ട് കഴിയുമ്പോൾ ആശാൻ വന്നിട്ട് അല്പം തുക അതിനകത്ത് നിന്ന് എടുത്ത് മാറ്റിയിട്ട് നേരെ അവൻ്റേതായ കാര്യങ്ങൾക്ക് വേണ്ടി ചിലവഴിക്കും. നിങ്ങളോട് ഞാനൊരു ചോദ്യം ചോദിക്കട്ടെ, ഈ അച്ഛൻ്റെ രണ്ട് മക്കളിൽ അച്ഛനെ സംബന്ധിച്ച്, തങ്കപ്പച്ചേട്ടനെ സംബന്ധിച്ച് ആരാണ് അസറ്റ്, ആരാണ് അസത്ത്? മീൻസ് ബാധ്യത, ലയബിലിറ്റി.
ഉറപ്പാണ് എല്ലാവരുടെയും ഉത്തരം മൂത്ത കുട്ടി സുരേഷ് അസറ്റ്, ഇളയവൻ അസത്ത്. അപ്പോൾ എന്താണ് അസറ്റും ലയബിലിറ്റിയും? ഇതാ ഏറ്റവും സിമ്പിളായ ഡെഫിനിഷൻ പഠിച്ചോളുക. ഏതൊന്നാണോ നിങ്ങളുടെ പോക്കറ്റിലേക്ക് പണം തിരികെ കൊണ്ടുവരുന്നത് അത് അസറ്റ്. ഏതൊന്നാണോ നിങ്ങളുടെ പോക്കറ്റിൽ നിന്നും പണം എടുത്തുകൊണ്ട് പോകുന്നത് അത് ലയബിലിറ്റി. ആ അച്ഛൻ രണ്ട് മക്കൾക്കുമായിട്ട് പണം ചെലവഴിച്ചിരുന്നു. എന്നാൽ ഒരു കുട്ടിക്കായി ചെലവഴിച്ച പണം ആ അച്ഛൻ്റെ പോക്കറ്റിലേക്ക് തിരികെ എത്തുന്നു. പോക്കറ്റിലേക്ക് തിരികെ വരുന്നത് അസറ്റ്, പോക്കറ്റിൽ നിന്നും പണം വീണ്ടും എടുത്തുകൊണ്ട് പോകുന്നത് ലയബിലിറ്റി. ഈ ഡെഫിനിഷൻ മനസ്സിലാക്കിയിട്ടുണ്ടെങ്കിൽ, ഇത് നിങ്ങളുടെ ജീവിതത്തിൽ പ്രാക്ടിക്കലാക്കാൻ സാധിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ വലിയ വ്യത്യാസം വരും. സമ്പന്നർ ആസ്തികൾ, അസറ്റുകൾ സമ്പാദിക്കാൻ കൂടി ശ്രദ്ധിക്കുന്നു. ഇടത്തരക്കാരും പാവപ്പെട്ടവരും അസറ്റെന്ന് കരുതിയോ തിരിച്ചറിയാതെയോ ബാധ്യതകളിലേക്ക് പണം നിക്ഷേപിച്ചുകൊണ്ടേയിരിക്കുന്നു, ചെലവാക്കിക്കൊണ്ടേയിരിക്കുന്നു. നമ്മൾക്ക് പണം വരുന്നുണ്ട്, നിങ്ങളത് ചെലവാക്കുന്നുമുണ്ട്. പക്ഷേ അസറ്റാണോ ലയബിലിറ്റി ആണോ നോക്കിയിട്ടാണോ നാളിതുവരെ ചെലവാക്കിയത്? അസറ്റിലേക്ക് നിങ്ങൾ ചെലവാക്കി തുടങ്ങുമ്പോൾ, ആ അസറ്റുകൾ പെരുകാൻ തുടങ്ങുമ്പോൾ നിങ്ങളുടെ സമ്പത്തും വർദ്ധിക്കാൻ തുടങ്ങും. അപ്പോൾ ഒരു പണം നിങ്ങൾക്ക് ചെലവഴിക്കുമ്പോൾ ഇതെങ്ങനെ തിരിച്ചറിയാൻ പറ്റും? ഡെഫിനിഷൻ ഞാൻ പറഞ്ഞതാണ്, നിങ്ങൾക്ക് ഇത് നാളെ തിരിച്ചു വരുന്നുണ്ടെങ്കിൽ ഇത് അസറ്റാണ്. അപ്പോൾ എല്ലാ കാര്യത്തിലും അങ്ങനെ നോക്കിയാൽ ജീവിക്കാൻ പറ്റുമോ? പറ്റില്ല. ഇപ്പോൾ ഉദാഹരണത്തിന് നിങ്ങളുടെ ഫുഡ്, നിങ്ങളുടെ ഭക്ഷണം, ആ കാര്യത്തിൽ നിങ്ങളുടെ ബേസിക് നീഡാണ്. നമുക്ക് മൂന്ന് കാര്യങ്ങൾക്കാണ് നമ്മൾ പൈസ ചെലവഴിക്കുക. ഒന്ന് അത്യാവശ്യം, രണ്ട് ആവശ്യം, മൂന്ന് അനാവശ്യം. അനാവശ്യ കാര്യങ്ങൾക്കായിട്ട് ഇനി പൈസ ചെലവഴിക്കുകയേ ചെയ്യരുത്, അല്ലേ? കൂടുതൽ അതിനെക്കുറിച്ച് പറയേണ്ട ആവശ്യമില്ല. ആവശ്യങ്ങളും അത്യാവശ്യങ്ങളുമുണ്ട്. ഭക്ഷണം അത്യാവശ്യമാണ്. ആ അത്യാവശ്യത്തിൽ തന്നെ നമുക്ക് ജീവിക്കാൻ ആവശ്യമായ ഭക്ഷണം, അതിൻ്റെ ക്വാളിറ്റി, ക്വാണ്ടിറ്റി അത് ഉറപ്പാക്കിക്കോണം. നേരെ മറിച്ച് അനാവശ്യമായിട്ട് ഭക്ഷണത്തിൽ തന്നെ കുറേ കഴിക്കുന്ന ശീലമുണ്ടെങ്കിൽ നമുക്ക് അതിൽ നിയന്ത്രിച്ച് നമുക്ക് അസറ്റിലേക്ക് മാറ്റാം, ലയബിലിറ്റിക്ക് വേണ്ടി പൈസ ചെലവഴിക്കണ്ട. അപ്പോൾ ബേസിക് നീഡിൽ പോയിട്ട് നിങ്ങൾ ഈ കൂടുതൽ പരീക്ഷണം നടത്താൻ നിൽക്കണ്ട. അതല്ലാതെ പൈസ ചെലവഴിക്കുന്ന ഒരുപാട് സംഭവങ്ങളുണ്ടാവും. ഞാൻ മറ്റൊരാളുടെ കഥ പറയാം. ഒരു ചേച്ചി, അവരുടെ ഹസ്ബൻഡ് പെട്ടെന്ന് മരിച്ചുപോയി. അവർക്ക് ഇൻഷുറൻസ് തുകയായിട്ടൊരു പത്ത് ലക്ഷം രൂപ കിട്ടി. വർഷങ്ങൾക്ക് മുമ്പുള്ളൊരു കഥയാണ്. അവരാ പൈസ കൊണ്ട് ഒരു ടൊയോട്ട ഇന്നോവ, അത് ബാക്കി പൈസ ലോൺ ഇട്ടിട്ട് അവരാ വണ്ടി വാങ്ങി.
അത് ടാക്സിയാണ് വാങ്ങിയത്. ഈ ടാക്സി അവർ സുരേഷ് തന്നെ വിളിക്കാം, സുരേഷ് എന്ന് പറയുന്ന ഒരാളെ കൊണ്ട് ഈ ടാക്സി, അദ്ദേഹം ഡ്രൈവറാണ്, ഇത് ഓടിക്കാൻ കൊടുത്തു. ഇവർ ഇപ്പം ജീവിക്കുകയാണ്. അവരുടെ വീടിൻ്റെ തൊട്ടടുത്ത് ഒരു ബാങ്കിൻ്റെ മാനേജറുണ്ട്. അദ്ദേഹത്തിൻ്റെ വീട്ടിലൊരു സാൻഡ്രോ കാറുണ്ട്. അദ്ദേഹം എന്ത് ചെയ്തു? ഒരു ടൊയോട്ട ഇന്നോവ കാറ് വാങ്ങി പത്ത് ലക്ഷം രൂപ ഡൗൺ പേയ്മെൻറ്റ് അടച്ചു. ബാക്കി അദ്ദേഹം ലോൺ ഇട്ടു. ഈ കാറ് അദ്ദേഹം ഓഫീസിൽ പോകുന്നത് സാൻഡ്രോയിലായിരിക്കാം, അല്ലെങ്കിൽ ബസ്സിന് പോകും. ഈ ഇന്നോവ കാർ അദ്ദേഹം ഉപയോഗിക്കുക കല്യാണത്തിനോ എന്തെങ്കിലും ഫംഗ്ഷനൊക്കെ പോകുമ്പോഴാണ് അദ്ദേഹം ഈ കാർ ഉപയോഗിക്കുക. ഈ രണ്ടും ഇന്നോവയാണ്. ഇതിലേതാണ് അസറ്റ്, ഏതാണ് ബാധ്യത? നിങ്ങൾക്കിപ്പോൾ ഉത്തരം പെട്ടെന്ന് കിട്ടുന്നുണ്ടാവും. ഏതൊന്നാണോ പോക്കറ്റിലേക്ക് തിരികെ കൊണ്ടുവരുന്നത് അത് അസറ്റ്. ആ സ്ത്രീയെ സംബന്ധിച്ച് ഈ ഡ്രൈവർ ഈ വണ്ടി ഓടിച്ച് എല്ലാ മാസവും അതിൻ്റെ ലോൺ അടച്ച് അദ്ദേഹത്തിൻ്റെ ശമ്പളവും കഴിഞ്ഞിട്ട് ഒരു തുക ഈ ലേഡിക്ക് കൊണ്ട് കൊടുക്കും. അവരുടെ പോക്കറ്റിലേക്ക് പണം തിരികെ വരുന്നു. അസറ്റ് എന്ന് കരുതിയാണ് ബാങ്ക് മാനേജർ, എനിക്ക് ഇന്നോവയുണ്ട് എന്ന് പറഞ്ഞിട്ടാണ് ബാങ്ക് മാനേജർ ഈ ഇന്നോവ വാങ്ങി വീട്ടിലിട്ടിരിക്കുന്നത്. പക്ഷേ ഒരു സത്യം അറിയാവോ? ഈ ഇന്നോവയുടെ ഡീസൽ ചെലവ് ഇദ്ദേഹത്തിൻ്റെ ശമ്പളത്തിൽ നിന്ന് പോവും. ഈ ഇന്നോവയുടെ ലോൺ എമൗണ്ട് ഇദ്ദേഹത്തിൻ്റെ ശമ്പളത്തിന് പോവും. ഈ ഇന്നോവ ഇദ്ദേഹത്തിൻ്റെ പോക്കറ്റിൽ നിന്ന് എല്ലാ മാസവും പണം അങ്ങോട്ട് എടുത്തുകൊണ്ടിരിക്കുന്നു. അസറ്റ് ലയബിലിറ്റി വ്യത്യാസം മനസ്സിലാവുന്നുണ്ടോ? നേരെ മറിച്ച് ഇതേ ഇന്നോവ ഓടി അദ്ദേഹത്തിൻ്റെ ബിസിനസ്സിന്, അല്ലെ അദ്ദേഹത്തിൻ്റെ ജോലിക്ക് ഒരു അത്യാവശ്യ ഘട്ടത്തിൽ പോവാനും, അല്ലെങ്കിൽ ഈ ഇന്നോവയിൽ പോകുന്നത് കൊണ്ട് അദ്ദേഹത്തിൻ്റെ ക്രെഡിബിലിറ്റിയും ബിസിനസ്സും വർദ്ധിക്കാനുള്ള പോസിബിലിറ്റി ഉണ്ട്, അതുകൊണ്ട് എക്സ്ട്രാ ഇൻകം വരുന്നുണ്ടെങ്കിൽ ഈ ഇന്നോവ അദ്ദേഹത്തിന് അസറ്റായി മാറും. അതല്ലെങ്കിൽ ആസ്തി എന്ന് കരുതി പലരും ബാധ്യതകൾ കൂട്ടിവെക്കുകയാണ്. ഇനി ഗൾഫ് മലയാളികൾക്കായിട്ട് എൻ്റെ സന്ദേശം, അതും ഒരു കഥയാണ്. രണ്ട് കൂട്ടുകാർ, അവർ ഗൾഫിൽ കുറേ വർഷങ്ങൾ പണിയെടുത്തിട്ട് ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ വീതം സമ്പാദിച്ച് നാട്ടിലെത്തുകയാണ്. രണ്ട് പേരുടെ ലക്ഷ്യം വീട് വെക്കുക എന്നുള്ളതാണ്. രണ്ട് സുഹൃത്തുക്കൾ അവർ നാട്ടിലെത്തി ബാങ്കിലേക്ക് പോകാൻ പോവാണ്. കാരണം ഇരുപത്തഞ്ച് ലക്ഷത്തിൻ്റെ വീടല്ല അവരുടെ മനസ്സിലുള്ളത്. ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ കൂടി ലോൺ എടുത്തിട്ട് അൻപത് ലക്ഷം രൂപ വരുന്ന ഒരു വീടാണ് ഇവർക്ക് വെക്കേണ്ടത്. ഇവർ രണ്ടുപേരും ബസ് സ്റ്റോപ്പിൽ നിന്നപ്പോൾ, ഞാൻ നേരത്തെ പറഞ്ഞു എൻ്റെ കഥയിലെ നായകൻ്റെ പേര് മിക്കവാറും തങ്കപ്പൻ എന്ന് സുരേഷ് എന്നൊക്കെ ആയിരിക്കും. ഇത്തവണ തങ്കപ്പ ചേട്ടൻ ഒരു ബ്രോക്കറാണ്, ഒരു ലാൻഡ് ബ്രോക്കറാണ്. തങ്കപ്പ ചേട്ടൻ ഈ സുഹൃത്തുക്കളെ കണ്ടു, കുശലങ്ങൾ ചോദിച്ചു, ഇവർ വിശേഷങ്ങൾ പറഞ്ഞു, ബാങ്കിലേക്ക് പോകാമെന്ന് പറഞ്ഞു. അദ്ദേഹത്തിൻ്റെ മനസ്സിൽ ലഡു പൊട്ടി. അദ്ദേഹം അപ്പോൾ തന്നെ അദ്ദേഹത്തിൻ്റെ കയ്യിലൊരു പ്രപ്പോസൽ ഇവരുടെ മുമ്പിൽ വെച്ചു.
അവരുടെ ഒരു ഗ്രാമമാണ്, ഒരിടത്തരം ഗ്രാമം. അവിടെ ഒരു ചെറിയ കോംപ്ലക്സ് കൊടുക്കാനുണ്ട്. അൻപത് ലക്ഷം രൂപയാണ് ആ കോംപ്ലക്സിന് അത് ചോദിക്കുന്ന വില. അതിൽ ധാരാളം കടമുറികളുണ്ട്. നല്ലൊരു തുക വാടക ഇനത്തിൽ കിട്ടുന്നുണ്ട്. നിങ്ങൾ ആ കടമുറി വാങ്ങാൻ ഒരു പ്രപ്പോസൽ വെച്ചു. പക്ഷേ അതിലൊരാൾ വീട് വെക്കാനുള്ള അതിയായ ആഗ്രഹത്തോട് നാട്ടിൽ വന്നായിരുന്നു. അദ്ദേഹം പറഞ്ഞു, ഞാനില്ല, ഞാൻ വീട് വെക്കാൻ പോവാണ്. എന്നാൽ മറ്റേ സുഹൃത്തിന് പെട്ടെന്ന് എന്തോ ഒരാശയം തോന്നി. അദ്ദേഹത്തിനോടൊപ്പം പോയിട്ട് ഈ കോംപ്ലക്സ് കണ്ടു, ഇഷ്ടപ്പെട്ടു. നല്ല വാടക കിട്ടുന്നുണ്ട്, നല്ല റോഡ് സൈഡിലാണ്, റോഡിൻ്റെ ഡെവലപ്പ് വരുന്നു. അപ്പോൾ നല്ലൊരു സാധ്യത മുന്നിൽ കണ്ടുകൊണ്ട് ഇദ്ദേഹം അതിന് വാക്ക് കൊടുത്തു. രണ്ടുപേരും ബാങ്കിൽ പോയിട്ട് ലോൺ എടുത്തു. ഒരാൾ കോംപ്ലക്സ് വാങ്ങിയിട്ടു, മറ്റേയാൾ വീട് വെപ്പ് ആരംഭിച്ചു. രണ്ടുപേരും തിരിച്ചു പോയി. ഗൾഫിലെത്തിയിട്ട് രണ്ടുപേരും പണിയെടുക്കുകയാണ്. അതിൽ വീട് വച്ച ആൾക്ക് വേണ്ടിയിട്ട് അയാളുടെ വീട് എല്ലാ മാസവും കൈനീട്ടും. ഇതിൻ്റെ ലോൺ അടയ്ക്കാനായിട്ട് ഇദ്ദേഹം ഗൾഫിൽ കിടന്ന് പണിയെടുക്കുന്നതിൻ്റെ മേജർ എമൗണ്ട് ഈ വീടിൻ്റെ ലോണിലേക്ക് അടക്കണം. എന്നാൽ രണ്ടാമത്തെ ആളെ സംബന്ധിച്ച് അദ്ദേഹം വാങ്ങിയിരിക്കുന്ന ഷോപ്പിംഗ് കോംപ്ലക്സ് അദ്ദേഹത്തിൻ്റെ ലോൺ അടയ്ക്കാൻ തുടങ്ങി. നോക്കൂ, അസറ്റ് ലയബിലിറ്റി. അപ്പോൾ വീട് വെക്കേണ്ടതാണോ? വീട് വെക്കണം. പ്രിയപ്പെട്ട ഗൾഫിലെ കൂട്ടുകാരെ, നിങ്ങൾ ഗൾഫിലെത്തി പണിയെടുത്ത് സമ്പാദിക്കുന്ന ആദ്യ തുക നിങ്ങൾ കൊണ്ട് ലയബിലിറ്റിയിൽ നിക്ഷേപിക്കരുത്. അങ്ങനെ ലയബിലിറ്റിയിൽ നിങ്ങൾ നിക്ഷേപിച്ചത് കൊണ്ടാണ് വലിയ വീടുകൾ വെച്ചിട്ടുണ്ട്, പക്ഷേ ചില വീടുകൾ തേച്ചിട്ടില്ല, ചില വീടുകളുടെ വയറിങ് കഴിഞ്ഞിട്ടില്ല, ചില വീടുകളുടെ പ്ലംബിങ്ങോ ഇലക്ട്രിഫിക്കേഷനോ ഒന്നും കഴിഞ്ഞിട്ടില്ല, ചിലതിന് ഫ്ലോറ് പോലും ഇട്ടിട്ടില്ല. കാരണം ഈ വീട് വെച്ചത് തന്നെ നിങ്ങളുടെ വരുമാനത്തിനും അപ്പുറത്തായിരുന്നു. അതിൻ്റെ ബാധ്യത തീരാതെ ആ വീട് ഫിനിഷ് ചെയ്യാൻ പോലും പറ്റുന്നില്ല. തേക്കാത്ത വാർക്കാത്ത വീടുകൾ എത്ര ഉണ്ടെന്നറിയാമോ? പാഠം മനസ്സിലാക്കുക. നിങ്ങളുടെ ആദ്യ ശമ്പളങ്ങളൊക്കെ നിങ്ങൾ ഏതെങ്കിലും അസറ്റുകളിലേക്ക് നിക്ഷേപിക്കുക. അസറ്റുകൾ കൂട്ടാൻ ആദ്യം ശ്രമിക്കുക. ഈ അസറ്റുകളിൽ നിന്നുള്ള വരുമാനം കൊണ്ട് നിങ്ങൾ നിങ്ങളുടെ സ്വപ്ന വീടുകൾ വെക്കുക. ഈ തത്വം മനസ്സിലാക്കിയിട്ടുണ്ടെങ്കിൽ ഇവിടെ ഞാൻ നേരത്തെ പറഞ്ഞ വാർക്കാത്ത തേക്കാത്ത ലക്ഷക്കണക്കിന് വീടുകൾ ഉണ്ടാകുമായിരുന്നില്ല ഗൾഫ് മലയാളികൾക്ക്. അതുകൊണ്ട് നിങ്ങൾ ആദ്യത്തെ ശമ്പളങ്ങളെല്ലാം തന്നെ എപ്പോഴും ചിന്തിക്കേണ്ടത് അസറ്റുകൾ വാങ്ങിക്കൂട്ടി അസറ്റുകൾ വാങ്ങിക്കൂട്ടി ആ അസറ്റുകളിൽ നിന്നുള്ള വരുമാനം കൊണ്ട് നിങ്ങളുടെ സ്വപ്നങ്ങളുടെ പുറകെ പോകാൻ ശ്രമിക്കുക. സോ സമ്പന്നർ അസറ്റുകളിൽ ശ്രദ്ധിക്കുന്നു, ഇടത്തരക്കാരും പാവപ്പെട്ടവരും ആസ്തിയെന്ന് കരുതിയോ തിരിച്ചറിയാതെയോ ലയബിലിറ്റികൾ വാങ്ങിക്കൂട്ടുന്നു. ലയബിലിറ്റികളുടെ പിന്നാലെ പോവരുത്, ആസ്തികളുടെ പിന്നാലെ പോവുക. ആസ്തികൾ നിങ്ങളെ സ്വപ്നങ്ങൾ നേടാൻ സഹായിക്കും. നിങ്ങളുടെ കഴിഞ്ഞ മാസത്തെ മണി ഫ്ലോ, പൈസ പോയ വഴികൾ ഒന്ന് നിങ്ങൾ കുറിച്ച് വെക്കണം. എൻ്റെ അടുത്ത എപ്പിസോഡിൽ മണി ഫ്ലോയെക്കുറിച്ച് ഒരു സെഷൻ ഞാൻ ചെയ്തു തരാം. അതിനു വേണ്ടിയിട്ട് നിങ്ങൾ വേറൊന്നും ചെയ്യേണ്ട. കഴിഞ്ഞ മാസം എത്ര രൂപ നിങ്ങൾക്ക് വരുമാനം വന്നിട്ടുണ്ട്, ആ വരുമാനം പോയ വഴികൾ ഏതൊക്കെയാണ്, പല വഴികളിൽ പോയിട്ടുണ്ടാവും അല്ലേ? ഇപ്പോൾ ആസ്തിയോ ബാധ്യതയോ ഒന്നും നിങ്ങൾ നോക്കാൻ നിൽക്കണ്ട. എങ്ങോട്ടൊക്കെ പൈസ പോയി, എത്ര രൂപ എങ്ങോട്ടൊക്കെ പോയി എന്നുള്ളതിനെക്കുറിച്ച് നിങ്ങളൊരു ചാർട്ട് ഉണ്ടാക്കി വെക്കുക. എന്നിട്ട് അടുത്ത എപ്പിസോഡിലേക്ക് വരിക. നമുക്ക് മണി ഫ്ലോയെക്കുറിച്ച്, ക്യാഷ് ഫ്ലോയെക്കുറിച്ച് സംസാരിക്കാം. അത് നിങ്ങൾക്ക് നല്ല ഇൻസൈറ്റുകൾ തരും. എന്നിട്ട് അടുത്ത മാസത്തെ ഈ മണി ഫ്ലോ നിങ്ങളൊന്ന് ശ്രദ്ധിച്ച് പരിപാലിച്ചാൽ നമുക്ക് അസറ്റുകൾ വർദ്ധിപ്പിക്കാനുള്ള ടാറ്റിക്സുകൾ മനസ്സിലാകും. So stay tuned. Mentor Premlal. ഈ ചാനൽ ആയിരക്കണക്കിന് ആളുകൾക്ക് ഗുണപ്പെടുന്നുണ്ട്. അതുപോരാ, ഇത് പതിനായിരങ്ങളിലേക്കും ലക്ഷങ്ങളിലേക്കും എത്തണം. അതിന് നിങ്ങളുടെ സഹായം വേണം. ഏറ്റവും ചുരുങ്ങിയത് പത്ത് പേർക്കായിട്ട് ഈ ചാനൽ നിങ്ങൾ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സഹായിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. അങ്ങനെയെങ്കിൽ ബെൽ ബട്ടൺ അമർത്തുക. എൻ്റെ ഏറ്റവും പുതിയ വീഡിയോകൾ നിങ്ങൾക്കായിട്ട് കിട്ടുന്നുണ്ടാവും, ഏറ്റവും ആദ്യം കിട്ടുന്നുണ്ടാവും. നമ്മൾ കുട്ടികൾക്കായിട്ട് ഒരു സെഷൻ കൂടി സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് ഇന്ന് സമ്പത്തിനെക്കുറിച്ച് മാത്രമല്ല, ഇനി വരുന്ന ദിവസങ്ങളിൽ കുട്ടികളുടെ ബുദ്ധിവികാസത്തിന്, കുട്ടികളുടെ പഠനത്തിന്, അവരുടെ സ്വഭാവ രൂപീകരണത്തിലേക്കുള്ള ഒരു പുതിയ സെഗ്മെൻറ്റ്, സീരീസ് ഓഫ് എഡ്യൂക്കേഷൻ നമ്മൾ ഇതിനകത്ത് ആരംഭിക്കുന്നുണ്ട്. സോ ഈ ലോകത്തിലെ ഏത് കാറ്റഗറിക്കും ഡിപ്പെൻഡ് ചെയ്യാവുന്നൊരു ചാനലായിട്ട് ഈ ചാനൽ മാറട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. അതിന് നിങ്ങളുടെ പിന്തുണ വേണം. Thank you so much.